Fish on, fish on.
Guys, fish on, fish on.
Guys, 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 fish on, fish on, fish on. Chota bral, chota bral, chota bral. നിലത്തേക്ക് ഫ്രോഗ് ചീത്ത.
എവിടാ? അടിച്ചാ? വലിച്ചേക്ക്. കിട്ടണോട്ടോ ഇതില്? കിട്ടിയേ. ഗൈസ്, അവൻ അങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, പെട്ടക്കണ്ട് ഗൈസ്. നീ മര്യാദക്ക് ഫ്രോഗാക്ക്. സാധനം അടിച്ചേ, സാധനം അടിച്ചേ, മര്യാദക്കിട്ടെ. പയ്യെ കൊണ്ടോ, പയ്യെ കൊണ്ടോ. ഗൈസ്, ഇതിൽ കിട്ടും. ഇതിലടിക്കൂട്ടോ. ഫ്രോഗ അടിക്കോ? എവിടാ? അടിച്ചാ? ഒന്ന് വലിച്ചേക്ക്. കിട്ടണോട്ടോ ഇതില്? കിട്ടിയേ. ഗൈസ്, അവൻ അങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, പെട്ടക്കണ്ട്.
ചെറിയ ബക്കറ്റ് ഇട്ടാ മതി.
നമ്മുടെ എത്രാമത്തെ മീനാണ്ടാ?
എത്രാം
എനിക്കറിയില്ല. പന്ത്രണ്ട പന്ത്രണ്ടാന്നുണ്ട്
അവന് അവന് മതിൽ കാശ് പോവാ.
പന്ത്രണ്ടാമത്തെ മീൻ.
പറ്റില്ല, എന്നാലും ഒരു സാധനത്തിന് കിട്ടിയിരുന്നു. കുഞ്ഞിനാണ്. വാ, കണ്ട, നമുക്ക് ഫ്രോഗി ഫ്രോഗി കിട്ടിയേക്കണ അഞ്ചാമത്തെ മീൻ.
കറക്റ്റ് തുമ്പത്തുടിച്ചല്ലേടാ.
ആ, ഇപ്പൊ തന്നെ
പേര് പറഞ്ഞു. ഫിഷിംഗ് എക്സ്പേർട്ടാണ്. ഫിഷിങ് പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുണ്ട്. അടിച്ചു ഗൈസ്, സെറ്റ് സാധനം അടിച്ചേക്കണ ഗൈസ്.
വിട്ടോ. ശേ.
അതേ, നമുക്ക് ബ്രാലിനെ കിട്ടുന്ന പറയണം. നമുക്ക് നോക്കിയിട്ടൊക്കെ വരാം.
Fish on, fish on.
Guys, fish on, fish on.
Guys, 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 fish on, fish on, fish on. Chota bral, chota bral, chota bral. നിലത്തേക്ക് ഫ്രോഗ് ചീത്ത. പിടിച്ച് പിടിച്ച് ചൂണ്ടുപിടി. റീലിന്റെ ഉള്ളിൽ മണ്ണിറ മണ്ണ മെഷീൻ്റെ ഉള്ളിൽ.
ഗൈസ്, ദേ നമുക്കൊരു ബ്രാലിനെ കിട്ടിയേക്കാണ് ഗൈസ്. ഒരുവിധം സെറ്റ് ബ്രാലാണ് ഗൈസ് കിട്ടിയേക്കണത്. ദേ സൈസ് കണ്ടാൽ മനസ്സിലാവും, ഒരുവിധം സൈസുള്ള ബ്രാലാണ്. അപ്പോൾ നമുക്ക് അടുത്ത ബ്രാലിനെ പിടിക്കാനൊക്കെ നിൽക്കാം.
എങ്ങനെയാണ്
നമുക്ക് കിട്ടിയാണ് ബ്രാലിനെ കണ്ട. ഒരുവിധം സെറ്റ് സൈസുള്ള ബ്രാലാണ്. നമുക്ക് ഇത് അവിടെ കുറേ വലിയ കട ബ്രാലുകളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ സൈസുണ്ട്, ഇങ്ങനത്തെ ഇതിന് വലിയ സൈസുണ്ട്. നമുക്ക് ഇതെല്ലാം പിടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവുള്ളൂ. അപ്പം ഇത് ഈ മീനൊക്കെ പിടിക്കുന്ന വീഡിയോ ഒക്കെ കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്തേ കാണാം. അപ്പം അതാണ് കൊള്ളാം.
ഫിഷ് ഓൺ സെറ്റ് സാധനം ഗൈസ്. ഊ
വമ്പനായി വമ്പൻ വമ്പൻ
ഓ കിഡിലോസ്കി.
എടാ സ്റ്റിക്ക് കൂടി
ഇവിടെ സൈസ് നോക്കടാ.
ഗൈസ്, വേറെ ബ്രാലിനെ കിട്ടിയേക്കാണ്. സൈസ് കണ്ട,
ചോതി
ജാതി സൈസ് തല കണ്ട ഇതിന്റെ.
വേറെ അങ്ങോട്ട് കേറി കേറി പോണ
അപ്പൊ ഈ സൈസ് ഉണ്ട്. ഇതുവരെ അങ്ങോട്ട് കുറെ പോയിട്ടുണ്ട്. ഈ സൈസ് പെട്ടപ്പൻ സ്പോട്ടാണ്. ഈ സ്പോട്ട് ഞങ്ങൾ പറഞ്ഞു തരൂല, മുമ്പണം. അപ്പൊ വേറെ കാസ്റ്റിക്
പോന്നതാ.
ഏ ഫ്രോഗ് പോന്നാ? സൈസ് അല്ലടാ അത്, സൈസ് മീനല്ലേ?
നീല കളർ ഏതുണ്ടാ?
നീലെല്ലാം മയിര് എനിക്ക് അവിടെ നിങ്ങക്ക് വീഡിയോ എടുത്തോളൂ.
അതിനെ കാണിച്ചെടുത്തേ,
ഞാൻ അവിടുന്ന് അനങ്ങാണ്ടിക്കല്ലേ.
കാണിച്ച്.
നീല
പക്ഷെ വീഡിയോ കിട്ടില്ലടാ.
ഏ
ഓടോ
ചോര ഗൈസ്, ചോര
നമ്മള് മെയിനായി ഫോക്കസ് ചെയ്യണ കനാലുകളാണ്. അപ്പൊ അതേ നമുക്ക് അവിടെ ഒരു കനാലിൽ നമുക്ക് രണ്ട് ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ബ്രാല് അവിടെ വെച്ചേക്കണ്. ഒരു തരത്തിൽ വലിയ ബ്രാലാണ് ഗൈസ്. നമുക്ക് ഇത് വേറൊരു കനാലാണ്. നോക്കിയേ, സെറ്റ് ആണ്.
പടായ നിന്ന് മയിര്.
ഗൈസ്.
എടാ എന്താണ്ട്
ശ്ശേ, പോയി പോയി പോയി. ഇനി അടിക്കില്ലല്ലേ?
എവിടെ പോയി?
അടിക്കും ഇനി.
ആ അടിക്കുന്നു.
ട്രൈ ചെയ്ത് നോക്കാം വൺസ് മോർ. പയ്യെ കൊണ്ടുവാ.
ചെറുതല്ലേ?
ഇല്ല, ഇനി അടിക്കില്ല, പേടിച്ച് പൊളിക്കറ.
ഇവിടെ
ശ്ശേ, രണ്ട് പ്രാവശ്യം പോയിട്ടാ തിരുതേ. മൂന്നാമത്തേക്ക് കിട്ടോ? ഒന്ന് പേഴ്ച മൂന്നല്ലേ? ഇതിലടിക്കോടാ. അടിച്ചാ ഒന്ന് വലിച്ചേക്ക്. കിട്ടണോട്ടോ ഇതില്? കിട്ടിയേ. ഗൈസ്, അവൻ അങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഓ പെട്ടെന്നുണ്ട്.
ഞാൻ ചെറിയ ബക്കറ്റ് ഇട്ടാ
നമ്മുടെ എത്രാമത്തെ മീനാണ്ടാ?
എത്ര?
എനിക്കറിയില്ല. പന്ത്രണ്ട പന്ത്രണ്ടാന്നുണ്ട്.
അവൻ മതിൽ വന്ന് കാശ് ചെയ്തിട്ട് പോവാ.
പന്ത്രണ്ടാമത്തെ മീൻ.
അതെ അതെ, നമ്മ അല്ല മച്ചാന്മാരെ, നമ്മ ഇതാ ഇപ്പൊ എല്ലാ കനാലും ടാർഗറ്റ് ചെയ്ത് നിൽക്കണം. അവിടെ നിന്ന് നാല് ഭയങ്കരമാരെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മ ഇനി വേറൊരു സ്പോട്ടിലേക്ക് പോവേണ്. അപ്പൊ അവിടെ ചെന്നിട്ട് പറയാം. കമോൺ.
ഇല്ല, അത്
അവിടെ
ആ ബക്കറ്റ്.
അല്ല, ഞാൻ വിചാരിച്ചു ബ്രാലാണെന്ന് പണ്ടാറ്. ഗൈസ്, നമ്മ ഈ സ്പോട്ട് പോയി പോവേണ്. സ്പോട്ടിൽ നോക്കി ഇത്രയും മീനെ കിട്ടി. ഇതിൽ ഒരു വലിയവനെ കണ്ട. ഈ ദിവസം ഇന്ന ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഇതിൻ്റെ ഗ്രില്ലടിക്കുന്ന വീഡിയോ ഉണ്ടാവും. പതിനൊന്ന് ബ്രാലിനെ ഗ്രില്ലടിക്കണ വീഡിയോ. അപ്പം സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ അടുത്ത വീഡിയോ കാണ വരുന്ന കണവരെ വെയിറ്റ് ചെയ്യുക.
അവിടെ നല്ലോ മീൻ ഉണ്ടാവും മീൻ.
അപ്പം നമുക്ക് അങ്ങോട്ട് പോയി ഇനി.
ഫോട്ടോ എടുക്കാൻ ആ നേരത്തെ തോന്നൂല.
ആ അപ്പം അതേ നമ്മ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി പോവേണ്.
എടി ബ്രൈഡ് ഇതുമ്പോ തന്നെ ഉണ്ടായണല്ലേ? വാങ്ങിച്ചാണോ?
ബ്രൈഡ് അതുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പം മച്ച ആ മച്ചാമാരെ, അപ്പം നമ്മ അതേ ചോറ് കഴിക്കാൻ പോവേണ്.
ഉണ്ടായണോ?
അപ്പം ഇത്രയും മീനെ കിട്ടിയിരുന്നു. പിന്നെ അവിടെ ഫസ്റ്റ് പോയെടുത്തുള്ള ഫുഡ് മീനും അവിടെ നിന്ന് എടുത്തിട്ട് വീട്ടിൽ പോയി ചോറിന്നിട്ട് ഉച്ചയ്ക്ക് വീണ്ടും പോവുക ഗൈസ് മീൻ പിടിക്കാൻ. ഈ ദിവസം ഫുള്ള് മീൻ പിടിക്കലായിരിക്കും പിടിക്കാൻ. അപ്പൊ മച്ചാമാരെ, നമ്മത് സാധനങ്ങളൊക്കെ കിട്ടിയൊക്കെയാണ്. നമ്മ ഇത് കൊടയാൻ പോവേണ്. കിട്ടിയമാരുടെ അടുത്ത് കളിയാക്കല്ലേ, കുറേ കിട്ടിയിരുന്നു മച്ചാമാരെ.
കുറഞ്ഞ ബ്രാലി,
ഇതിലൊക്കെ കുടിയിട്ടുണ്ട് മച്ചാമാരെ. കിട്ടിയ ബ്രാലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മ ഇന്ന് പൊരിച്ചടിക്കാൻ പോവാണ് മച്ചാമാരെ. അപ്പൊ ഇത്രയും ബ്രാലുകൾ കണ്ടോ, സൈസുള്ള ബ്രാലുകളാണ്. ഇതാണ് ഏറ്റവും വലിയ ബ്രാല്. സൈസ് ഉണ്ട് ഇതിന്റെ,
മഞ്ഞ ബ്രാലി.
മഞ്ഞ ബ്രാല്. പിന്നെ ഏറ്റവും സൈസ് കുറഞ്ഞത് ഈ പിർക്കാണ്ടി പോയി. ഇതിനെ നമുക്ക് എല്ലാത്തിനെയും ഞാൻ പറയാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് ബ്രാലും രണ്ട് നാല് അഞ്ച് കരിപ്പിടീനെയും കിട്ടിയിട്ടുണ്ട്.
എത്ര കിട്ടിയടാ അത്?
ഉച്ചയ്ക്ക് നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് നമ്മുടെ ഫിഷിംഗ് വീഡിയോ സെക്കൻഡ് പാർട്ട് ഇടുന്നതായിരിക്കും. ഇങ്ങനത്തെ കില്ലൻ ഇങ്ങനെ മീനൊക്കെ പിടിക്കണ വീഡിയോ കാണണമെങ്കിൽ ഈ freek teches forty seven എന്നുള്ള ചാനൽ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും കൂടെ നിൽക്കുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.